കപ്പെടുക്കാൻ പറ്റിയ ഒരാളെ പേര് പറയാം.
ജാസ്മിൻ.
ജാസ്മിൻ.
ഉറപ്പാണ്.
ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ ബിജു. ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് അറിയാം, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്താണ്. അപ്പൊ ഇത് അങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനിപ്പോ ഏത് വേദിയിലാണ് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാനും അതിലൊരു എന്താ പറയാ, അവാർഡ് മേടിക്കാൻ വന്ന ആളൊന്നുമല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് പ്രൊഡ്യൂസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞാൻ വന്നതാണ്. പിന്നെന്താ,
മാഡം ഇപ്പൊ സീരിയലിലൊക്കെ എത്ര സീരിയൽ അഭിനയിക്കുന്നുണ്ട് ഇപ്പം?
ഉണ്ട്, ഇപ്പൊ ഞാൻ ആനന്ദരാഗം എന്ന് പറഞ്ഞ സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സീരിയൽ വരുന്നുണ്ട്.
അത് തീർന്നു, അതിന്റെ വേഷം കഴിഞ്ഞു.
ഓക്കെ. ആ ആ
പുതിയ മൂവീസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു.
പോലീസ് ഓഫീസറായിട്ടാ?
അതെ, പോലീസ് ഓഫീസർ ആനന്ദരാഗം ലലയൻ റൂം ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ. ആ ആ
അങ്ങനെ അല്ലറ ചില്ലറയൊക്കെ ചെയ്ത് തട്ടി മുട്ടി ഇങ്ങനെ കയറി വരുന്നത്.
ആ
അപ്പൊ ഈ ബിഗ് ബോസിനെ കുറിച്ച് കാണാറുണ്ടോ?
ബിഗ് ബോസ് ശരിക്കും ഇത് വെച്ചാല് ബിഗ് ബോസ് ഞാൻ ഇരുന്ന് കാണാറില്ല. ഫേസ്ബുക്കിൽ ഇങ്ങനെ റീൽസ് വരില്ലേ, അപ്പൊ കാണാറുണ്ട്.
ആ ആ
പിന്നെ മൊത്തം ചർച്ചാ വിഷയം അത് തന്നെയാണല്ലോ. എൻ്റെ യൂട്യൂബിൽ ഞാൻ ലൈവ് ഇട്ടാൽ തന്നെയാണെങ്കിലും ഈ ബിഗ് ബോസിന്റെ ആര് ജയിക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് കത്തിക്കയറി വരുന്നത്.
ആ ചോദ്യം
അപ്പൊ ബിഗ് ബോസിൽ അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ പേര് പറയാം.
jinto ചേട്ടനെയാണ് എനിക്കറിയാവുന്നത്.
അപ്പൊ കപ്പടിക്കുന്നത് ആരായിരിക്കും?
കപ്പടിക്കാൻ സാധ്യത അതെനിക്ക് പറയാൻ പറ്റത്തില്ല.
ജാസ്മിൻ ആയിരിക്കും.
എന്നാലും ഒരാളെ പേര് നല്ല പൊളിയാണ്.
ജാസ്മിൻ പുളിയാ, അടിപൊളിയാണ്.
Okay okay. അല്ല, അപ്പോൾ ഒരു മത്സരാർത്ഥിയുടെ പേര് പറയുകയാണെങ്കിൽ കപ്പെടുക്കാൻ പറ്റിയ ഒരാളെ പേര് പറയാം.
ജാസ്മിൻ.
ജാസ്മിൻ.
ഉറപ്പാണ്.
അപ്പോൾ ടോപ്പ് 5-ൽ വരുന്ന ഒരു 5 പേരെ പേര് ആരൊക്കെയായിരിക്കും?
jinto ചേട്ടൻ എന്തായാലും വരും, ജാസ്മിൻ വരും.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ബാക്കി പേരറിയത്തില്ല. ഞാൻ കാണിച്ചു തന്നു, ഞാൻ ചൂണ്ടിക്കാണിക്കാം.
പേരറിയത്തില്ല. ആ ഓക്കെ.
നിലവിലിപ്പോ അർജുനുണ്ട്, അഭിഷേക് ഉണ്ട്.
പിന്നെ ഈ പറഞ്ഞവരെല്ലാം വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, രഞ്ജു വരും.
ആ ആ അപ്പോൾ എന്നാലും ജാസ്മിൻ കപ്പടിക്കുന്നാ പറയുന്നത്.
ബാക്കി ജാസ്മിൻ കപ്പടിക്കാനാണ് സാധ്യത.
Okay okay.
കാരണം എന്താണെന്ന് വെച്ചാല് വേറെ ലെവലാണ് പുള്ളിക്കാരി.
ആ ആ
പുള്ളിയുടെ യൂട്യൂബ് വീഡിയോ കാണാറുണ്ടായിരുന്നോ?
ആര്, ജാസ്മിൻ്റെ?
അതെ.
ആ ഉണ്ട്, പ്രൊമോഷന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. എനിക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ.
ഓ,
അറിയാം അറിയാം അറിയാം.
അപ്പൊ ഞങ്ങള് എന്തായാലും കാണുന്നുണ്ട്. പക്ഷെ തുടക്കത്തിലൊന്നും പുള്ളിക്കാരിനെ എനിക്കത്ര എന്താ പറയാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ആ,
പക്ഷെ ഇപ്പൊ ആയപ്പോഴത്തെ നല്ലപോലെ കളിക്കുന്നുണ്ട്. അതായത് ഈ റീൽസ് കണ്ടിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ട് ഞാൻ പറയാണ്, അല്ലാതെ എനിക്ക് ഞാൻ ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല.
ശരി. ആ ആ ബിഗ് ബോസിലോട്ടെല്ലാം പോകാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
അപ്പൊ എനിക്കിഷ്ടമാണ് പോവാൻ,
ആ, ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ പോവും.
ഞാൻ പൊളിച്ചെടുക്കും
ആണല്ലേ?
ശരി.
തീർച്ചയായും.
അപ്പം പുതിയ ഓപ്പർച്യൂണിറ്റി എന്താണ് ഇപ്പം? പുതിയ സീരിയലോ സിനിമയോ അങ്ങനെ എന്തെങ്കിലും ആക്ടിങ്ങായിട്ട് മൂവി ചെയ്യുന്നുണ്ട്?
സീരിയലൊന്നും ചെയ്യുന്നില്ല, മൂവി ചെയ്യുന്നുണ്ട് ഇപ്പൊ. തമിഴ് മൂവിയാണ് ചെയ്യുന്നത്,
ചെയ്യുന്നുണ്ട് നമ്മൾ.
തമിഴാണല്ലേ?
തമിഴ് ചെയ്യുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂവിയാണ്. ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറയാം.
Okay okay. അപ്പം എങ്ങനെ ഫുള്ള് സപ്പോർട്ടാണല്ലേ ഫാമിലി എല്ലാവരും?
ഫാമിലി, ഹസ്ബൻഡ് എല്ലാവരും.
എല്ലാവരും സപ്പോർട്ട്. നമ്മൾ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, ഫുൾ സപ്പോർട്ടാണത്.
ആ തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, ഇഷ്ടമായി.
കാരണം സാധാരണ കുടുംബത്തിൽ നിന്ന് കയറി വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ കയറി പോകുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രവണത വരും.
ആ ആ ആ ആ ആ
നെഗറ്റീവ് പോലെ തന്നെ സപ്പോർട്ടും ഉണ്ടാവും. അപ്പൊ പിന്നെ നമ്മൾ എന്തായാലും പോസിറ്റീവ് മാത്രമേ മൈൻഡ് ചെയ്യുന്നുള്ളൂ.
Okay okay. Thanks madam.
സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ.